ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. സുഖം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ വലിയ സുഖമൊന്നുമില്ല. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ എൻ്റെ ചെവിട്ടിനകത്ത് എന്തോ ഒരു ഈച്ചയോ പ്രാണിയോ എന്തോ ഒരു സാധനം പോയ പോലെ ഫീൽ. ഇന്ന് രാവിലെ മിറ്റടിച്ച് വരുമ്പോൾ കുടു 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 സൗണ്ട് കേൾക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വേറെ വേറെ കേസ്. നമ്മൾ രാവിലത്തെ ഒരു morning skincare routine ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ സ്കിൻ ഇപ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ സ്കിൻ വാഷ് ചെയ്തു. ഞാൻ അതിന് ശേഷമുള്ള ഒരു ചെറിയൊരു ഫേസ് വാഷ് ചെയ്ത് ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കാണിച്ചു തരാം. വെള്ളം നന്നായിട്ട് രാവിലെ കുടിക്കും കേട്ടോ, നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സ്കിന്ന്. കുറച്ച് ടോണർ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഒരു ടോണർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അന്നത്തെ ദിവസം ഒരു ഫുള്ളായിട്ട് നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ അല്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഏതോ ഞാനിതിപ്പോൾ എൻ്റെ കഴിഞ്ഞൊരു ബോട്ടിലുണ്ട് കേട്ടോ. എൻ്റെ ഹെയറിൽ ഉപയോഗിക്കുന്ന ഈ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഈ ഒരു റോസ്മേരി വാട്ടറിൻ്റെ ചെറിയൊരു ബോട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ടോണർ ഇട്ട്, അത് ടോണർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഞ്ചാറസിൻ്റെ തോന്നുന്നുണ്ട് കേട്ടോ. ബഞ്ചാറസാ തോന്നുന്നു, ഞാൻ നോക്കണം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഫേസ് വാഷ് ചെയ്ത് കാണിച്ചു തരണ്ടേ. ഇപ്പം ഞാൻ കറന്റ്ലി, ഇപ്പം ഞാനെന്നല്ല ഒരു വർഷമൊക്കെ ആയിട്ട് ഞാൻ കറന്റ്ലി ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് ക്ലെൻസറിൻ്റെ pH 5.5 അടങ്ങിയിട്ടുള്ള ജെൻറ്റൽ സ്കിൻ ക്ലെൻസറാണ്. ഇതാദ്യം ഞാൻ യൂസ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ ഈ ഒരു അഹാഗ്ലോൻ്റെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യാം കേട്ടോ. ഞാനിത് കറക്റ്റായിട്ട് ഇത് മാത്രമായിട്ട് ഉൾപ്പെടുത്തിയിട്ട് റിവ്യൂ ചെയ്യാം. സൂപ്പർ ഫേസ് വാഷാണ് അഹാഗ്ലോൻ്റെ. കുറച്ച് വില കൂടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. 565 ഈ ഒരു എത്ര mg ആണ്, 100 ഗ്രാം കേട്ടോ. 565 രൂപ. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ എന്നാലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതായത് നമ്മുടെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു യൂസ് ചെയ്യാമല്ലോ അല്ലേ. എനിക്ക് തോന്നുന്നത് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷ് ജെല്ലാണ് കേട്ടോ. ഇത് രണ്ടാണ് എൻ്റെ രാവിലത്തെ ഒരു morning skincare routine. ഇനി നല്ലൊരു ലിപ് ബാം കൊടുക്കട്ടെ. ഇത് വിറ്റാമിൻ സി ആൻഡ് ഇ അടങ്ങിയിട്ടുള്ള SPF 50 അടങ്ങിയിട്ടുള്ള ഈ ഒരു ലിപ് വിറ്റാമിൻ്റെ സോറി ഇതിനു ഡോട്ടൻ കീൻ്റെ ഈ ഒരു ലിപ് ഗ്ലോസ് അടങ്ങിയിട്ടുള്ള ലിപ് ബാമാണ്. SPF ആണ് കേട്ടോ. SPF 50 അടങ്ങിയിട്ടുണ്ട്. അത് നല്ലതല്ലേ? ഞാനിതൊന്ന് ഇട്ടെടുക്കണം, കാരണം എനിക്ക് ലിപ് ബാം ഇപ്പോൾ ഡെയിലി ഇടണം. കാരണം എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക, സ്കിൻ കെയർ ചെയ്യാനാണ് ഇഷ്ടം. മേക്കപ്പിനെക്കാട്ടും കൂടുതൽ എനിക്കിഷ്ടം സ്കിൻ കെയർ ചെയ്യാനാണ്. ഞാൻ നല്ലൊരു ഇതൊക്കെ ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നമുക്ക് ഐബ്രോ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താലോ? ഐബ്രോ വരച്ചു കൊടുക്കാം. ഇനി ഞാൻ എൻ്റെ കണ്ണാടി ഒന്നും എടുത്തിട്ടില്ലേ, ഞാൻ ക്യാമറ നോക്കിയിട്ടാണ് വരയ്ക്കുന്നത് ഗൈസ്.
ലിപ് ബാം ഇട്ടപ്പോൾ തന്നെ കണ്ട് രസമല്ലേ? രസമൊന്നുമല്ല, നമ്മുടെ കുറച്ചും കൂടി SPF അടങ്ങുമ്പോൾ നമുക്ക് ചുണ്ടിന് കുറച്ചൊരു കെയറാണ് ലിപ് ബാം ഇടുന്നത്. അല്ലാതെ നമ്മൾ ഭംഗിക്കല്ലല്ലോ ലിപ് ബാം ഒന്നും ഇടുന്നത്. എന്നാലും എനിക്ക് കുറച്ചും കൂടി ഒരു ലിപ് ബാം ഇടുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ്. ഇനി നമുക്ക് ഈ ഒരു moisturizer ഇട്ട് കൊടുക്കാം. ഇത് ലാക്മെയുടെ peach milk vitamin E cream മോയ്സ്ചറൈസറാണ്. ഇത് അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസറാണ് ലാക്മേ. അതിനപ്പുറം എന്താ പറയാനുള്ളത്? ലാക്മേ അടിപൊളി പ്രൊഡക്റ്റ് അല്ലേ? നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ.